നരച്ചു പൊങ്ങിയ ചെങ്കൊടികൾ, നരച്ചു പൊങ്ങിയ ചെങ്കൊടികൾ, നരച്ചു പൊങ്ങിയ ചെങ്കൊടികൾ, നരച്ചു പൊങ്ങിയ ചെങ്കൊടികൾ അഴിച്ചു വെക്കൂ സഖാക്കളെ, അഴിച്ചു വെക്കൂ സഖാക്കളെ, അഴിച്ചു വെക്കൂ സഖാക്കളെ, അഴിച്ചു വെക്കൂ സഖാക്കളെ. വികസനമൊന്നും വന്നില്ലേലും, വികസനമൊന്നും വന്നില്ലേലും, കിറ്റുകളൊന്നും തന്നില്ലേലും, കിറ്റുകളൊന്നും തന്നില്ലേലും, കിറ്റുകളൊന്നും തന്നില്ലേലും, കിറ്റുകളൊന്നും തന്നില്ലേലും, നിർഭയമായി ജീവിക്കാൻ, നിർഭയമായി ജീവിക്കാൻ, നിർഭയമായി ജീവിക്കാൻ, നിർഭയമായി ജീവിക്കാൻ ഉറപ്പ് വേണം നാട്ടാർക്ക്, ഉറപ്പ് വേണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സമസ്തയുടെ വിദ്യാർത്ഥി സംഘടനയായ എസ് എസ് എഫിൻ്റെ ഒരു പോസ്റ്റർ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. സ്യൂഡോ secularism വർഗീയതയേക്കാൾ അപകടകരം, D Y F I രാഷ്ട്രീയം പഠിക്കണമെന്ന ഒരു ക്യാപ്ഷനിൽ എസ് എസ് എഫിൻ്റെ ആ പോസ്റ്റർ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഈ പോസ്റ്റർ സമൂഹ മാധ്യമങ്ങളിലും വാട്സപ്പ് ഗ്രൂപ്പുകളിലുമൊക്കെ വ്യാപകമായതോടെ പലരും എസ് എസ് എഫിനെ പരിഹസിക്കുന്നുണ്ട്. പലരും പറയുന്നത് എസ് എസ് എഫിന് ഇപ്പോൾ ബോധം വെച്ച് തുടങ്ങി, മൂട്ടിൽ തീ കത്തിയപ്പോഴാണ് എസ് എസ് എഫ് തിരിച്ചറിഞ്ഞത് എന്നൊക്കെയാണ് പലരും പരിഹസിക്കുന്നത്. എന്നാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ പരിഹസിക്കുന്ന ആളുകളെ പോലെയാണോ എസ് എസ് എഫ് നിലപാട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഈ പരിഹസിക്കുന്നവർ പലപ്പോഴും എസ് എസ് എഫിനെ ആക്ഷേപിക്കുന്നത് അരിവാൾ സുന്നികളെന്നാണ്. അതായത് സി പി എമ്മിനെ എല്ലാ കാലത്തും പിന്തുണക്കുന്നവരെന്നാണ് എസ് എസ് എഫിനെ കുറിച്ച് ഈ പരിഹസിക്കുന്ന ആളുകൾ നിരന്തരമായി പറയാറുള്ളത്, ആരോപിക്കാറുള്ളത്. അങ്ങനത്തെ എസ് എസ് എഫ് അവർ പിന്തുണക്കുന്ന സി പി എം എന്ന പാർട്ടിയെയോ അതല്ലെങ്കിൽ അവരുടെ യുവജന സംഘടനയായ ഡി വൈ എഫ് ഐയെയോ ഇത്തരത്തിൽ വിമർശിക്കുന്നുണ്ടെങ്കിൽ, അവർക്കെതിരെ പരസ്യമായിട്ട് ഇങ്ങനൊരു നിലപാടെടുക്കുന്നുണ്ടെങ്കിൽ അതിനെ അഭിനന്ദിക്കുകയല്ലേ ചെയ്യേണ്ടത്? കാരണം നമുക്കറിയാം, ഇന്ന് സകല രാഷ്ട്രീയ പാർട്ടികളുടെയും അണികൾ ആ രാഷ്ട്രീയ പാർട്ടിയോ ആ രാഷ്ട്രീയ തമ്പുരാക്കന്മാരോ എന്തെങ്കിലും നെറുകേട് ചെയ്താൽ, എന്തെങ്കിലും വേണ്ടാത്തരങ്ങൾ ചെയ്താൽ അതിനെ ന്യായീകരിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരുടെ സ്വന്തം രാഷ്ട്രീയ പാർട്ടിയോ അവരുടെ സ്വന്തം നേതാക്കളോ എന്ത് വലിയ തെണ്ടിത്തരം ചെയ്താലും വേണ്ടിയില്ല, ഈ ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനക്കെതിരെ ചെയ്താലും വേണ്ടിയില്ല, അതിനൊക്കെ ന്യായീകരിക്കേണ്ട ഒരു ഗതികേടിലാണ് ഇന്ന് സകല രാഷ്ട്രീയ പാർട്ടികളുടെയും അണികളുള്ളത്. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ വാട്സപ്പിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന ആരോപണങ്ങളെ പോലും ന്യായീകരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലോ. എന്നാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഏതെങ്കിലും രാഷ്ട്രീയ പ്രവർത്തകർ അവരുടെ സ്വന്തം നേതാവിനെതിരെയോ സ്വന്തം പാർട്ടിക്കെതിരെയോ നിലപാടെടുക്കുകയാണെങ്കിൽ, വിമർശിക്കുകയാണെങ്കിൽ പിന്നെ ആ പാർട്ടിയിൽ അവന് സ്ഥാനമില്ല, ആ പാർട്ടിയിൽ അവന് മുന്നോട്ട് പോകാൻ കഴിയില്ല, അവന് പുറത്തു പോകേണ്ടി വരും, മറ്റു പാർട്ടിയിൽ ചേരേണ്ടി വരും. അതാണ് ഇന്ന് ഇന്ത്യയിലെ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവരെന്ത് നെറികേട് ചെയ്താലും ആ നേതാക്കന്മാരെയൊക്കെ ന്യായീകരിക്കേണ്ട ഗതികേടിലാണ് ഓരോ രാഷ്ട്രീയ പാർട്ടിയുമുള്ളത്. അവരുടെ ഉള്ളിൽ മറ്റൊരു നിലപാടാണ് ഉള്ളതെങ്കിലും അത് പറയാൻ കഴിയാതെ തനിക്കിഷ്ടമില്ലാത്ത ഒരു നിലപാട്, ഒരു ഇഷ്ടമില്ലാത്ത ഒരു ആശയം പറയേണ്ട അവസ്ഥയിലാണ് മിക്ക രാഷ്ട്രീയ പാർട്ടിയിലെ അണികളുള്ളത്.
അത്തരം ആളുകളാണ് യഥാർത്ഥ നിലപാട് പറഞ്ഞ, തങ്ങൾ പിന്തുണക്കുന്ന, തങ്ങൾ വോട്ട് ചെയ്യുന്ന പാർട്ടിയെ ന്യായീകരിക്കാനോ അവർക്ക് അനുകൂലമായോ പറയാതെ അവരെ വിമർശിച്ചുകൊണ്ടിരിക്കുന്ന എസ് എസ് എഫിനെ വിമർശിക്കുന്നത് എന്ന് നിങ്ങൾ ഓർക്കണം. അപ്പൊ ഇവരെ പോലെയുള്ള ഒരു ഗതികേട് ഒരിക്കലും എസ് എസ് എഫിന് വന്നിട്ടില്ല എന്നുള്ളതാണ് ഈ നിലപാടിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ നിലപാടാണ് നമ്മൾ പിൻപറ്റേണ്ടത്, അതല്ലാതെ അവരെ പരിഹസിക്കുകയല്ല ചെയ്യേണ്ടത്. ഇതിൽ നിന്ന് നമുക്കൊരു കാര്യം വ്യക്തമല്ലേ? അരിവാൾ സുന്നികളെന്ന് വിളിക്കപ്പെടുന്ന എസ് എസ് എഫ് ഒരിക്കലും സി പി എമ്മിന്റെ നെറികേടുകളെ അംഗീകരിക്കുകയോ ന്യായീകരിക്കുകയോ ഇല്ല എന്ന് ഇതിൽ നിന്നും വ്യക്തമല്ലേ? അവർ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ആ പാർട്ടി എന്ത് നെറികേട് കാണിച്ചാലും അതിനെ ന്യായീകരിക്കേണ്ട ഗതികേട് എസ് എസ് എഫിനില്ല. അവർ വോട്ട് ചെയ്ത പാർട്ടിയാണെങ്കിലും അവർ വിമർശിക്കേണ്ടിടത്ത് വിമർശിക്കുക തന്നെ ചെയ്യും, അവർ സമരം ചെയ്യേണ്ടിടത്ത് സമരം ചെയ്യുക തന്നെ ചെയ്യുമെന്നുള്ളത് ഈ ഒരു നിലപാടിലൂടെ നമുക്ക് വ്യക്തമല്ലേ? അപ്പൊ അത്തരം ഒരു നിലപാടിനെ പരിഹസിക്കുകയാണോ ചെയ്യേണ്ടത്? അതല്ല അത്തരം നിലപാടുള്ള സംഘടനയെ വളർത്തിയെടുക്കുകയാണോ ചെയ്യേണ്ടത്? ഏതാണ് ഈ ഇന്ത്യ രാജ്യത്തിന് ആവശ്യമുള്ളത്? നിഷ്പക്ഷമായ ആളുകളൊന്ന് ചിന്തിച്ചു നോക്കൂ. അതല്ലാതെ മുസ്ലിം ലീഗ് പാർട്ടി അണികളാണെങ്കിലും കോൺഗ്രസ് അണികളാണെങ്കിലും മാർക്സിസ്റ്റ് അണികളാണെങ്കിലും അവരുടെ നേതാക്കന്മാർക്കെതിരെ ഇതുപോലെ ഒന്ന് നിലപാടെടുക്കട്ടെ, ഇതുപോലെ ഒരു വിമർശനം നടത്തട്ടെ, അല്ലെങ്കിൽ സമരം ചെയ്യട്ടെ, അപ്പോൾ കാണാലോ പൊടി പൂരം. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരുടെയോ അമ്മിക്കടിയിൽ കൊണ്ടുപോയി വാല് വെക്കേണ്ട ഗതികേട് ഒരിക്കലും എസ് എസ് എഫിന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ എസ് എസ് എഫിന്റെ ഈ ഒരു പോസ്റ്റ് വന്നപ്പോഴേക്കും, ഈ ഒരു നിലപാട് വന്നപ്പോഴേക്കും പല രീതിയിലുള്ള ചർച്ചകളായിട്ടുണ്ട്. ഇതാദ്യമായിട്ടാണോ? അല്ല, പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, പല സാഹചര്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. സി പി എം എന്ന പാർട്ടിക്കെതിരെ എസ് എസ് എഫും എസ് വൈ എസും തെരുവിലിറങ്ങുന്നത് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് ആദ്യമായിട്ടുള്ള സംഭവമല്ല. ഞാനൊരു വീഡിയോ കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
രക്തമേറെ കുടിച്ചിട്ടോ രക്തമേറെ കുടിച്ചിട്ടോ നിങ്ങളുടെ ദാഹം തീരുന്നില്ലേ? നിങ്ങളുടെ ദാഹം തീരുന്നില്ലേ? നിങ്ങളുടെ ദാഹം തീരുന്നില്ലേ? നിങ്ങളുടെ ദാഹം തീരുന്നില്ലേ? മനുഷ്യരക്തം കട്ട പിടിച്ച്, മനുഷ്യരക്തം കട്ട പിടിച്ച്, മനുഷ്യരക്തം കട്ട പിടിച്ച്, മനുഷ്യരക്തം കട്ട പിടിച്ച് നരച്ചു മങ്ങിയ ചെങ്കൊടികൾ, നരച്ചു മങ്ങിയ ചെങ്കൊടികൾ, നരച്ചു മങ്ങിയ ചെങ്കൊടികൾ, നരച്ചു മങ്ങിയ ചെങ്കൊടികൾ അഴിച്ചു വെക്കൂ സഖാക്കളെ, അഴിച്ചു വെക്കൂ സഖാക്കളെ, അഴിച്ചു വെക്കൂ സഖാക്കളെ, അഴിച്ചു വെക്കൂ സഖാക്കളെ. ചുവപ്പണിഞ്ഞ നരഭോജികളെ, ചുവപ്പണിഞ്ഞ നരഭോജികളെ, ചുവപ്പണിഞ്ഞ നരഭോജികളെ, ചുവപ്പണിഞ്ഞ നരഭോജികളെ പിടിച്ചു കെട്ടി ഭരിക്കാമെന്ന്, പിടിച്ചു കെട്ടി ഭരിക്കാമെന്ന്, പിടിച്ചു കെട്ടി ഭരിക്കാമെന്ന്, പിടിച്ചു കെട്ടി ഭരിക്കാമെന്ന് ഉറപ്പു തരുമോ സർക്കാരെ? ഉറപ്പു തരുമോ സർക്കാരെ? ഉറപ്പു തരുമോ സർക്കാരെ? ഉറപ്പു തരുമോ സർക്കാരെ? വികസനമൊന്നും വന്നില്ലേലും, വികസനമൊന്നും വന്നില്ലേലും, വികസനമൊന്നും വന്നില്ലേലും, വികസനമൊന്നും വന്നില്ലേലും, കിറ്റുകളൊന്നും തന്നില്ലേലും, കിറ്റുകളൊന്നും തന്നില്ലേലും, കിറ്റുകളൊന്നും തന്നില്ലേലും, കിറ്റുകളൊന്നും തന്നില്ലേലും നിർഭയമായി ജീവിക്കാൻ, നിർഭയമായി ജീവിക്കാൻ, നിർഭയമായി ജീവിക്കാൻ, നിർഭയമായി ജീവിക്കാൻ ഉറപ്പ് വേണം നാട്ടാർക്ക്, ഉറപ്പ് വേണം നാട്ടാർക്ക്, ഉറപ്പ് വേണം നാട്ടാർക്ക്, ഉറപ്പ് വേണം നാട്ടാർക്ക്. എസ് വൈ എസ് സിന്ദാബാദ്, S Y S.
ഇതുപോലെ നിങ്ങൾ പിന്തുണക്കുന്ന ഒരു പാർട്ടിക്കെതിരെ സമരം നടത്താൻ, അതും ഭരണത്തിലിരിക്കുന്ന ഒരു പാർട്ടിക്കെതിരെ സമരം നടത്താൻ നിങ്ങൾക്ക് കഴിയോ? എസ് എസ് എഫിനെ പരിഹസിക്കുന്ന ഏതെങ്കിലും ഒരാൾക്ക് കഴിയോ? കഴിയില്ല. നിങ്ങൾക്കിഷ്ടപ്പെടാത്ത കാര്യങ്ങളാണ് ചെയ്തതെങ്കിലും ഒന്ന് വിമർശിക്കാൻ പോലും കഴിയാതെ മിണ്ടാതിരിക്കാനേ നിങ്ങൾക്കൊക്കെ കഴിയുകയുള്ളൂ. അതാണ് കുറേ കാലങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് എസ് എസ് എഫ് ഇങ്ങനെ ഒരു നിലപാടെടുത്തത്, എസ് വൈ എസ് ഇങ്ങനെ ഒരു നിലപാടെടുത്തത് എന്ന് നമുക്കൊന്ന് നോക്കാം. തൃശ്ശൂരിലെ പെരുമ്പിലാവിൽ മുസ്ലിങ്ങൾ മാത്രം പഠിക്കുന്ന ഒരു പ്രൈമറി സ്കൂളിലെ കുട്ടികളുടെ രക്ഷിതാക്കളോട് ഓണാഘോഷത്തിൽ അവരെ പങ്കെടുപ്പിക്കേണ്ടതില്ല എന്ന് ഒരു ടീച്ചർ പറഞ്ഞതിൻ്റെ പേരിൽ ആ ടീച്ചർക്കെതിരെ അതിദയനീയമായ രീതിയിൽ സൈബർ ആക്രമണങ്ങളും ആ ടീച്ചർക്കെതിരെ ഡിവൈഎഫ്ഐ പരാതി കൊടുത്ത് പോലീസ് കേസെടുക്കുകയും ചെയ്തിരിക്കുന്നു. കേരളത്തിൽ ആദ്യത്തെ സംഭവമാണ് ഇത്തരത്തിൽ നമ്മൾ കാണുന്നത്. ഇതുവരെ ഇത്തരത്തിലുള്ള ഒരു ദയനീയമായ ചരിത്രം ഉണ്ടായിട്ടില്ല. ആ ടീച്ചർ പറഞ്ഞത് എന്താണ്? ഓണാഘോഷം എന്നുള്ളത് ഹൈന്ദവ ഐതിഹ്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ആഘോഷമാണ്. അപ്പോൾ അത് അവരുടെ വിശ്വാസപരമായിട്ടുള്ള ഒരു ആചാരമാണ്. അതിൽ മുസ്ലിം കുട്ടികളെ പങ്കെടുപ്പിക്കേണ്ടതില്ല, കാരണം മുസ്ലിങ്ങളുടെ വിശ്വാസപരമായ കാര്യങ്ങളെ അത് ബാധിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ടീച്ചർ രക്ഷിതാക്കളെ ബോധവൽക്കരിക്കാൻ ശ്രമിച്ചത്. അത് പറയാനുള്ള അവകാശം ആ അധ്യാപികയ്ക്കല്ലേ? ഇന്ത്യൻ ഭരണഘടന അത് അനുവദിച്ചു തന്നിട്ടുണ്ടല്ലോ. ഇവര് പരാതി കൊടുത്തതുപോലെ ഇവര് സ്കൂളിലേക്ക് സമരം ചെയ്തു മാർച്ച് നടത്തിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ ഇവര് പറയുന്നത് പോലെ എന്തെങ്കിലും വർഗീയതയുടെ ഒരു വാക്ക് ആ അധ്യാപികയുടെ വോയിസിൽ നമ്മൾ കേട്ടിട്ടുണ്ടോ? ചാനലുകളിലൂടെയൊക്കെ നമ്മൾ ഒരുപാട് കേട്ടു ആ വോയിസ്, ഞാനത് ഇടുന്നില്ല. ആ വോയിസിൽ വർഗീയതയുടെ ഏതെങ്കിലും ഒരു വാക്ക് ഇവർക്ക് കാണിക്കാൻ കഴിയുമോ? അപ്പൊ ആ അധ്യാപികയുടെ വോയിസിൽ അത്ര പ്രശ്നമുള്ള ഒരു വാക്കുമില്ല. അത് ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട് നോക്കിയാലും നമുക്കത് കണ്ടെത്താൻ കഴിയില്ല. വർഗീയത എന്ന് പറഞ്ഞാൽ എന്താ? ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ വേദനിക്കുന്ന എന്തെങ്കിലും വാക്കുകൾ വേണം. അത്തരത്തിലുള്ളൊരു വാക്കും ഇതില്ല. ഇത് മറ്റു മതവിഭാഗങ്ങളിലെ കുട്ടികളോടല്ല പറഞ്ഞിട്ടുള്ളത്, സ്വന്തം വിശ്വാസവുമായി നടക്കുന്ന സ്വന്തം മതത്തിലെ കുട്ടികളോടാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ കുട്ടികളുടെ രക്ഷിതാക്കളോടാണ് പറഞ്ഞിട്ടുള്ളത്. അത് പറഞ്ഞിട്ടുള്ളതോ മറ്റു മതവിഭാഗങ്ങളെ വേദനിപ്പിക്കുന്ന ഒരു വാക്ക് പോലും ഇല്ലതാനും. പിന്നെ എന്ത് അടിസ്ഥാനത്തിലാണ് ഇത് വർഗീയതയാണെന്ന് ഇവർ പറഞ്ഞിട്ടുള്ളത്? എന്ത് അടിസ്ഥാനത്തിലാണ് ഇവരിത് പരാതി കൊടുത്തിട്ടുള്ളതും കേസെടുത്തിട്ടുള്ളതും? ഓണം എന്നുള്ളത് ആരെങ്കിലും ഒരാൾ ദേശീയ ആഘോഷമാണെന്ന് പ്രഖ്യാപിച്ചാൽ അതിൽ ഹൈന്ദവ മത ആചാരങ്ങളോ ഹൈന്ദവ ഐതിഹ്യങ്ങളോ ഇല്ലാതായി പോകുമോ? ഇല്ല. നമ്മളെല്ലാവരും നമ്മുടെ ചുറ്റുവട്ടത്ത് കാണുന്നതാണ്. നമ്മുടെ ഹൈന്ദവ സുഹൃത്തുക്കൾ ഓണാഘോഷത്തിൽ അവരുടെ വീടുകളിൽ ചെയ്യുന്ന ആരാധനാ കർമ്മങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പൊ അത് ദേശീയാഘോഷമാക്കി എന്ന് വിചാരിച്ചിട്ട് ഹൈന്ദവരുടെ ആചാരമല്ലാതായി മാറുന്നില്ലല്ലോ. അവർ പൂക്കളം ഇടുന്നത് അവരുടെ ആചാരവുമായി അവരുടെ ദൈവ വിശ്വാസവുമായി ബന്ധപ്പെട്ടിട്ടല്ലേ അവർ പൂക്കളം ഇടുന്നത്? ദേശീയമാഘോഷമായി പ്രഖ്യാപിച്ചു എന്ന് കരുതി അവരുടെ വിശ്വാസമൊക്കെ ഇല്ലാതായി പോവോ? ഇല്ല. അപ്പൊ ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് അവരുടെ ആരാധന കർമ്മങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും ഓണത്തിലുണ്ടെങ്കിൽ അത് വിശ്വസിക്കണമെന്നും അത് ആചരിക്കണമെന്നും മുസ്ലിങ്ങളോട് പറയാൻ ഇവർക്ക് എന്താ അവകാശമുള്ളത്?
മുസ്ലിങ്ങൾക്ക് അതിൽ ഇങ്ങനെ വിശ്വാസപരമായ കാര്യങ്ങളുണ്ടായത് കൊണ്ട് മുസ്ലിങ്ങളുടെ വിശ്വാസത്തിന് കോട്ടം തട്ടാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അതിൽ നിന്നും മാറി നിൽക്കണമെന്ന് പറയാൻ ഇസ്ലാമിക പണ്ഡിതന്മാർക്കോ അതല്ലെങ്കിൽ മുസ്ലിം വിദ്യാർത്ഥികളെ വിദ്യാർത്ഥികൾക്ക് അറിവ് പകർന്നു കൊടുക്കുന്ന ടീച്ചർമാർക്കൊന്നും അവകാശമല്ലേ? അതിനുള്ള അവകാശം ഇന്ത്യ രാജ്യത്ത് തന്നിട്ടുണ്ടല്ലോ. അത്തരമൊരു അറിവ് മുസ്ലിം കുട്ടികൾക്കോ അവരുടെ രക്ഷിതാക്കൾക്കോ പറഞ്ഞു കൊടുക്കുന്നത് കൊണ്ട് അതിൽ മതസ്പർദ്ധയുണ്ടാക്കുന്ന ഒരു വാക്കും അതിലില്ല എന്ന് ഏത് ചെറിയ കുട്ടിക്കും ബോധ്യപ്പെടുന്ന കാര്യമല്ലേ? ഓരോ മതവിശ്വാസിയുടെയും ആചാര അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും കൈമാറിക്കൊണ്ടല്ല മതസൗഹാർദ്ദം കാണിക്കേണ്ടത്. അത് മുൻഗാമികൾ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട് എങ്ങനെയാണ് മതസൗഹാർദ്ദം എന്നുള്ളത്. മതസൗഹാർദ്ദത്തിന് പേര് കേട്ട പഴയകാലത്ത് മതസൗഹാർദ്ദത്തിന്റെ ഈറ്റില്ലമായ കേരളത്തിൽ അന്നത്തെ കാലത്തെ മനുഷ്യർ ഇത്തരത്തിൽ മറ്റു മതസ്ഥരുടെ ആഘോഷങ്ങളിൽ പങ്കെടുത്തിരുന്നോ? അല്ലെങ്കിൽ അത് ദേശീയ ആഘോഷമെന്ന പേരിൽ മുസ്ലിങ്ങളൊക്കെ ഓണം ആഘോഷിച്ചിരുന്നോ? അങ്ങനെ ഒരു ചരിത്രം നമുക്ക് കാണിക്കാൻ കഴിയോ? എന്നാൽ അന്ന് മതസൗഹാർദ്ദത്തിന് എന്തെങ്കിലും കോട്ടം തട്ടിയിരുന്നോ? ഇല്ല. മതസൗഹാർദ്ദത്തിന്റെ ഈറ്റിലമായിരുന്നു കേരളം. അത് പഴയ കാലത്താണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ മതസൗഹാർദ്ദം നന്നായിട്ടുണ്ടായിരുന്നത് ഈ കേരളത്തിലായിരുന്നു. അന്നത്തെ കാലത്തും അന്നത്തെ പഴമക്കാരായ മുസ്ലിങ്ങൾ ഓണം ആഘോഷിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ടും അന്നത്തെ മതസൗഹാർദ്ദത്തിന് ഒരു കോട്ടവുമില്ലായിരുന്നു. മതസൗഹാർദ്ദത്തിന് വലിയ മാതൃകയായിരുന്ന മമ്പുറം തങ്ങൾ, പൊന്നാനിയിലെ മഖ്ദൂമുമാർ, അതുപോലെ തന്നെ കുഞ്ഞായി മുസ്ലിയാർ, ഖാദി മുഹമ്മദ്, ഇവരൊക്കെ മതസൗഹാർദ്ദത്തിന്റെ വലിയ അടയാളങ്ങളായിരുന്നു. ഇവരൊക്കെ ഓണം ആഘോഷിച്ച ചരിത്രം നമ്മൾ എവിടെയെങ്കിലും വായിച്ചിട്ടുണ്ടോ? ഓണം ആഘോഷിച്ചത് കൊണ്ടാണോ അല്ലെങ്കിൽ മറ്റു മതസ്ഥരുടെ ആഘോഷങ്ങൾ ആഘോഷിച്ചത് കൊണ്ടാണോ ഇവരൊക്കെ മതസൗഹാർദ്ദത്തിന്റെ അടയാളങ്ങളായി ഉയർത്തി കാണിച്ചത്? അല്ല. ഓരോ മതവിശ്വാസിക്കും അവരുടെ ആചാര അനുഷ്ഠാനങ്ങളും അവരുടെ ആഘോഷങ്ങളും നിർവഹിക്കാൻ അവർക്ക് സൗകര്യമുണ്ട്. അതിന് സൗകര്യം മറ്റു മതസ്ഥരും കൂടി ചെയ്തു കൊടുക്കുക. മുസ്ലിങ്ങളായ മുൻഗാമികൾ, മഹാന്മാർ അത് ഒരുപാട് ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്ന് കരുതി അവരുടെ ആഘോഷങ്ങളിൽ പോയി പങ്കെടുക്കണമെന്നൊന്നും ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. അതിന് അവസരമുണ്ടായിട്ടും ആരും പങ്കെടുത്തിട്ടില്ല. അത് മറ്റു മതസ്ഥർക്ക് പ്രയാസമുണ്ടാക്കുകയുള്ളൂ. നമ്മൾ അവരുടെ ആരാധനകളിലേക്കും വിശ്വാസങ്ങളിലേക്കും കയറി ചെന്നാൽ അത് അവർക്ക് വലിയ ബുദ്ധിമുട്ടേ ഉണ്ടാവുകയുള്ളൂ. അവർക്ക് അവരുടെ വിശ്വാസപ്രകാരം എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. ഇല്ലാത്തടത്ത് അതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക, അതാണ് മതസൗഹാർദ്ദം. അതുപോലെ ഓണത്തിന്റെ ഭാഗമായിട്ട് അവർ നമ്മുടെ വീട്ടിലേക്ക് പായസമോ മറ്റു മധുരമോ കൊണ്ടുവരികയാണെങ്കിൽ അത് വാങ്ങി കഴിക്കുന്നതിനോ കുടിക്കുന്നതിനോ നമുക്ക് യാതൊരു തടസ്സവുമില്ല. അതാണ് മതസൗഹാർദ്ദം. നമ്മൾ പെരുന്നാളിൻ്റെ അന്ന് ബിരിയാണി വെച്ചുകൊണ്ട് നമ്മുടെ തൊട്ടടുത്തുള്ള ഹൈന്ദവ വീട്ടിലേക്ക് കൊണ്ടുകൊടുത്താൽ അവർക്ക് ഇറച്ചി കഴിക്കാൻ പ്രശ്നമില്ലെങ്കിൽ അവരിത് വാങ്ങി കഴിക്കുക തന്നെ ചെയ്യും. അവർ ഇറച്ചി കഴിക്കാത്തവരാണെങ്കിൽ നമ്മളത് കൊണ്ടുകൊടുത്ത് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ല. അതാണ് മതസൗഹാർദ്ദം. നമ്മളെ പല നാടുകളിലും പല ആഘോഷങ്ങളും നടക്കുന്നുണ്ട്. ആ ആഘോഷത്തിന്റെ ഭാഗമായിട്ടൊക്കെ പല ഹൈന്ദവ വീടുകളിലേക്കും ഇത്തരത്തിലുള്ള ബിരിയാണിയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ആ നാട്ടിൽ ബീഫ് ബിരിയാണിയാണ് വെച്ചിട്ടുള്ളതെങ്കിൽ എന്നാൽ അവിടുത്തെ ഹൈന്ദവരെ പരിഗണിച്ചുകൊണ്ട് അവർക്ക് സ്പെഷ്യലായിട്ട് ചിക്കൻ ബിരിയാണി കൊടുത്തേക്കും.
അത് മതസൗഹാർദ്ദത്തിന്റെ ഭാഗമാണ്. അത് അവരുടെ വിശ്വാസത്തെയും അവരുടെ ആചാരങ്ങളെയും നമ്മളായിട്ട് തെറ്റിക്കാൻ പാടില്ല എന്ന വിശ്വാസത്തിന്റെ മതസൗഹാർദ്ദത്തിന്റെ ഭാഗമാണത്. അതിനപ്പുറത്തേക്ക് മതസൗഹാർദ്ദം എന്ന വ്യാജേന കാട്ടിക്കൂട്ടുന്ന കോപ്രായത്തരങ്ങളല്ല മതസൗഹാർദ്ദം. അപ്പൊ ഈ മമ്പുറം തങ്ങളും മറ്റു മഹാന്മാരും ഈ ഓണാഘോഷത്തിലൊന്നും പങ്കെടുത്തിട്ടില്ല. എന്നിട്ട് അവർക്ക് മതസൗഹാർദ്ദമില്ലേ? ഇവിടെ മലപ്പുറം ജില്ലയിലെ കളിയാട്ടക്കാവ് മഹോത്സവത്തിന് സൗകര്യം ചെയ്തു കൊടുത്തത് ആരാണ്? മമ്പുറം തങ്ങളാണ്. അങ്ങനെ സൗകര്യം ചെയ്തു കൊടുത്തത് കൊണ്ടാണല്ലോ എല്ലാ വർഷവും നടക്കുന്ന കളിയാട്ട മഹോത്സവത്തിന് മമ്പുറം ദർഗയിലേക്ക് അവർ കൊടിവരവ് നടത്തുന്നത്. ഈ ഉത്സവത്തിന് മമ്പുറം തങ്ങൾ സൗകര്യം ചെയ്തു കൊടുത്തിട്ട് ആ ഉത്സവത്തിന് എന്നെങ്കിലും മമ്പുറം തങ്ങൾ പങ്കെടുത്തിട്ടുണ്ടോ? അങ്ങനെ ചരിത്രം നമുക്ക് കാണാൻ കഴിയില്ല. നമ്മുടെ മുഗൾ ചക്രവർത്തിമാർ, ടിപ്പു സുൽത്താൻ അടക്കം വലിയ മഹാന്മാരായ രാജാക്കന്മാർ ഒരുപാട് ക്ഷേത്രങ്ങൾ നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട് ഹൈന്ദവ സമൂഹത്തിന് വേണ്ടിയിട്ട്. എന്നിട്ട് ആ ക്ഷേത്രത്തിലെ ഏതെങ്കിലും ഉത്സവത്തിൽ ഈ മുഗൾ രാജാക്കന്മാരോ അല്ലെങ്കിൽ ആ അന്നത്തെ കാലത്തെ മഹാന്മാരൊക്കെ പങ്കെടുത്തിട്ടുണ്ടെന്ന് എവിടെയെങ്കിലും കാണിക്കാൻ കഴിയുമോ? ഇല്ല. അപ്പൊ ഇവിടുത്തെ ഹൈന്ദവർക്ക് അവർക്ക് ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കാനും ആഘോഷിക്കാനുമുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക എന്നതിലപ്പുറത്തേക്ക് അവരുടെ വിശ്വാസങ്ങളിലോ അവരുടെ ആചാരങ്ങളിലോ ഒരിക്കലും മുസ്ലിങ്ങൾ പങ്കാളികളാവേണ്ടതില്ല. അങ്ങനെ ഒരു ചരിത്രം നമുക്ക് കാണിക്കാനേ കഴിയില്ല. ഇനി അതൊന്നും വേണ്ട, കുറച്ചു കാലമായല്ലോ മുസ്ലിങ്ങൾ ഓണത്തിലും ക്രിസ്മസിലും ഒക്കെ പങ്കാളികളായിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് നമ്മുടെ കേരളത്തിലെ മതസൗഹാർദ്ദം കൂടുകയാണോ കുറയുകയാണോ ചെയ്യുന്നത്? ഈ ഓണാഘോഷത്തിലും ക്രിസ്മസ് ആഘോഷത്തിലും പങ്കെടുത്തത് കൊണ്ട് ഇവിടുത്തെ മതസൗഹാർദ്ദം കൂടി എന്ന് ഒരാൾക്കും പറയാൻ കഴിയില്ല. കാരണം നാൾക്ക് നേൾ വർഗീയതയാണ് ഇവിടെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയൊക്കെ ഉണ്ടായിട്ടും വർഗീയതയാണ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? മതസൗഹാർദ്ദത്തിന്റെ അടിസ്ഥാനം ഇതൊന്നുമല്ല. മറ്റു വിശ്വാസികളെയോ അവരുടെ ദൈവങ്ങളെയൊന്നും അവഹേളിക്കാതെ വേദനിപ്പിക്കാതെ അവരോട് സൗഹാർദ്ദത്തിൽ ജീവിക്കുക, മാനുഷികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവരുമായി കൂടിച്ചേർന്ന് ചെയ്യുക, അത്രയേ ഉള്ളൂ. അതാണ് മതസൗഹാർദ്ദം. പരസ്പരം സഹായങ്ങൾ ചെയ്യുമ്പോൾ മതത്തിന്റെ അതിർവരമ്പുകൾ നോക്കാതിരിക്കുക. ഏത് മതത്തിൽപ്പെട്ട മനുഷ്യനാണെങ്കിലും സഹായം ചെയ്യാൻ അതൊന്നും ഒരു തടസ്സമാവാൻ പാടില്ല. അതാണ് മതസൗഹാർദ്ദം. തൃശ്ശൂരിലെ സ്കൂളിലെ ആ അധ്യാപക പറഞ്ഞത് അവരുടെ വിശ്വാസ കാര്യങ്ങളാണ്. ആ വിശ്വാസങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റുന്ന ആ കുട്ടികളോടാണ്, കുട്ടികളുടെ രക്ഷിതാക്കളോടാണ് ആ അധ്യാപിക പറഞ്ഞിട്ടുള്ളത്. അവർക്ക് അവരുടെ വിശ്വാസം പറയാനും പ്രചരിപ്പിക്കാനുമുള്ള സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന നമുക്ക് തന്നിട്ടുണ്ടല്ലോ. അതിനെതിരെ അവർ പ്രവർത്തിച്ചിട്ടില്ലല്ലോ. പിന്നെ എന്ത് പറഞ്ഞുകൊണ്ടാണ് ഇവർ കേസെടുക്കുന്നത്? ഇന്ത്യൻ ഭരണഘടനയ്ക്ക് കത്തിവെക്കുന്ന പണിയല്ലേ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതിന് കൂട്ടുനിൽക്കുകയല്ലേ നമ്മുടെ ഭരണകൂടം? ആ ഭരണഘടന ഇവിടെ ഉള്ളിടത്തോളം കാലം മുസ്ലിങ്ങൾക്ക് അവരുടെ വിശ്വാസം പറയാനും പ്രചരിപ്പിക്കാനും ഇവിടെ സ്വാതന്ത്ര്യമുണ്ട്. അത് ചെയ്യുക തന്നെ ചെയ്യും. അതില്ലാതാക്കാൻ ഒരാൾക്കും കഴിയില്ല. ആ ഭരണഘടന ഇല്ലാതാക്കാൻ സംഘ് പരിവാറിനെ ഏണി വെച്ചു കൊടുക്കുന്ന പണിയല്ലേ ഇപ്പൊ ഡിവൈഎഫ്ഐ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ആ ടീച്ചർ പറഞ്ഞതിൽ ഒരു വർഗീയതയുടെ ഒരു വാക്ക് പോലുമില്ല എന്ന് ഭരണഘടന അറിയുന്ന, ഇന്ത്യൻ രാഷ്ട്രീയം അറിയുന്ന ഏത് ചെറിയ കുട്ടികൾക്കും ബോധ്യപ്പെടുന്ന കാര്യമാണ്. ഏതായാലും ഈ സമരം നടത്തിയവരും ഈ അധ്യാപികക്കെതിരെ പരാതി കൊടുത്തവരും ഇന്ത്യൻ രാഷ്ട്രീയത്തെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ല. ഇന്ത്യൻ ഭരണഘടന അവർ വായിച്ചു പോലും നോക്കിയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. ശശികലയും വെള്ളാപ്പള്ളിയും പി സി ജോർജും ഒക്കെ കുറേ കാലമായല്ലോ ഇവിടെ വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതാണ് യഥാർത്ഥത്തിൽ വർഗീയത എന്ന് പറയുന്നത്. മറ്റു മതസ്ഥരെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ, അവരെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള എന്തൊക്കെ പരാമർശങ്ങളാണ് അടുത്ത കാലത്തായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. അവർക്കെതിരെ ഒരു ചെറു വിരലനക്കാൻ ഇവർക്ക് കഴിഞ്ഞോ? ഇവരുടെ ഭരണകൂടത്തിന് കഴിഞ്ഞോ? അപ്പോൾ എന്തുകൊണ്ട് മതസൗഹാർദ്ദം തികട്ടി പുറത്തു വരുന്നില്ല? ആ സമയത്ത് എന്താ മതസൗഹാർദ്ദം ഉള്ളിലേക്ക് വിഴുങ്ങി പോവാണോ? ഒരു കാര്യം നിങ്ങൾ ഉറപ്പിച്ചോളൂ, ഈ രീതിയിലാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ അധിക കാലം നിങ്ങൾക്കിവിടെ ആയുസ്സുണ്ടാവില്ല. ഈ കേരളീയ ജനത നിങ്ങളെ അറബിക്കടലിലേക്ക് വലിച്ചെറിയുക തന്നെ ചെയ്യും. വോട്ട് തന്നിട്ടുണ്ട് എന്ന് കരുതി, പിന്തുണച്ചിട്ടുണ്ട് എന്ന് കരുതി എല്ലാ നെറികേടുകൾക്കും കൂട്ടുനിൽക്കുമെന്ന് ആരും വ്യാമോഹിക്കണ്ട. എസ് എസ് എഫ് എന്ന പ്രസ്ഥാനവും അതിൻ്റെ മറ്റു ഘടകങ്ങളും പറയേണ്ടത് പറയേണ്ടിടത്ത് തന്നെ പറയും. വിമർശിക്കേണ്ട സമയത്ത് വിമർശിക്കുക തന്നെ ചെയ്യും. സമരം ചെയ്യേണ്ട സമയത്ത് സമരം ചെയ്യുക തന്നെ ചെയ്യും. കക്ഷി രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നില്ല എങ്കിലും ഇന്ത്യൻ രാഷ്ട്രീയത്തെക്കുറിച്ച് ഒന്നും അറിയില്ല എന്ന് ആരും കരുതണ്ട. ഇന്ത്യൻ രാഷ്ട്രീയത്തെ നന്നായിട്ട് നിരീക്ഷിക്കുകയും പഠിക്കുകയും ചെയ്തവർ തന്നെയാണ് സുന്നി പ്രവർത്തകർ. അല്ലാതെ ചില രാഷ്ട്രീയ അടിമകളെ പോലെ എല്ലാ നെറികേടുകൾക്കും എല്ലാ വേണ്ടാത്തരത്തിനും കൂട്ടുനിൽക്കാനോ ന്യായീകരിക്കാനോ അവരെ നിങ്ങൾക്ക് കിട്ടൂല. അവരുടെ വാലൊരിക്കലും ഈ രാഷ്ട്രീയ തമ്പുരാക്കന്മാരുടെ അമ്മിക്കടയിൽ കൊണ്ടുപോയി വെച്ചിട്ടില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.